ഏതാ ശരിക്കും ചായ ജ്യൂസാ കുറച്ച് ഇത് മതി കൊടുക്ക കൊടുക്ക കൊടുക്കാറുണ്ട് അല്ലേ കൊറച്ചിടക്ക് അപ്പോ അല്ലെ ു അത് നേരിട്ട് വന്ന ടിവിയില് കണ്ടാ പോരല്ലോ അപ്പൊ പ്രവൃത്തി മോശമാണെന്ന് അർത്ഥം സംസാരം പ്രവൃത്തി കാണാത്തോണ്ട ഷൈൻ നിക്കണേ അപ്പൊ അവിടെ ഇരിക്കേ അക്ഷനോടുള്ള ബഹുമാനാണ് അവക്ക് മനസ്സിലുണ്ടായാൽ മതി ഇവിടെ കുത്തിരി കുത്തിരി ാണ് ഒരുമിച്ച് വർക്ക് ചെയ്യേണ്ടവരല്ലേ നമ്മള് പിന്നെ നമ്മുടെ ആപ്പിന്റെ പണികളൊക്കെ ഏകദേശം ആയിന്ന് പറഞ്ഞു എല്ലാം ദ്രുതഗതിയിൽ നടക്കുന്നുണ്ട് അധികം വൈകാതെ നമുക്ക് ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം ഒക്കെ ആവുമ്പഴേക്കും ലോഞ്ച് ചെയ്യാൻ പറ്റുന്ന പോപ്പ് അല്ലെങ്കിൽ പിന്നെ അച്ഛന്റെ പാട്ടൊക്കെ കേട്ട് എഴുതി ഇതൊക്കെ എഴുത്തൊക്കെ മനസ്സിലായി അച്ഛൻ്റെ ഇപ്പൊ ഞാൻ സാറിലേക്ക് എത്തിയതെന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എന്റെ അച്ഛൻ ഇത്രയും പാട്ടുകൾ എഴുതി അപ്പൊ നമ്മൾ രക്ഷപ്പെട്ടില്ല അങ്ങനെ നമ്മൾ പറയുന്നില്ല പക്ഷെ അതൊരു കലാകാരനെന്നുള്ള നിലയ്ക്ക് അതിന്റെ ഒരു പിതൃത്വം പോലും അച്ഛനും കിട്ടിയിട്ടില്ല കുളപ്പൊക്കെ അങ്ങനെ ഒരുപാട് ആളുകളെ നമ്മൾ ജീവിതത്തിൽ കണ്ടുമുട്ടിയിട്ടുണ്ട് അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിനെ നമുക്ക് കറക്റ്റായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ ൾക്കാരണം നമുക്കൊരു പരിധി ഉണ്ടല്ലോ നമ്മള് സ്റ്റേജിൽ പോയി പറഞ്ഞോണ്ട് ഒരുപാട് പേര് സമയം അതെങ്കിൽ സന്തോഷമായി അപ്പൊ അച്ഛനെ പിന്നെ അല്ലാത്തവരും സമയല്ലതീക്ഷണെ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നു എനിക്കറിയാം അതാണല്ലോ തുറന്നു പറഞ്ഞു ആള് ശുദ്ധനാണ് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നത് അങ്ങനെ ഒരു സാധനം ഒന്നും എഴുതാൻ നോക്കണേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ എഴുതിയിട്ടൊരു നാടൻ പാട്ടുണ്ടാക്കാനുള്ള വഴപ്പുണ്ട് ഇപ്പൊ ഇത്രയും കേട്ടേലന്നെ എനിക്ക് ചില വാക്കുകൾ പരാതികൾ ഇല്ല ഓസി കിട്ടിയാൽ അടിക്കും പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞില്ലേ ഇതിന്ന് തന്നെ എടുത്തിട്ട് കൊറേ വാചകം എഴുതിയിട്ട് ഒരു ഒരു പാട്ട് ഉണ്ടാക്കാന്ന് തോന്നുന്നത് ഏഹ് ഇങ്ങനെ പറയുമ്പോ അതൊരു ഒരു ഒരു ലീഡായി മാറാൻ ചെലപ്പോ അച്ഛന്റെ പാട്ടുകൾ തന്നെ പറഞ്ഞുകഴിഞ്ഞാൽ ഇപ്പൊ അച്ഛൻ ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട് ഇപ്പൊ നാടൻ പാട്ടുകൾ മാത്രല്ല ഛന എഴുതിയ പാട്ട് മീശമാഥൻ എന്ന് പറഞ്ഞ സിനിമയിൽ എലബത്തൂര് കായല് ഈ എലത്തൂർ എന്ന് പറയുന്നത് ഇപ്പൊ നമ്മുടെ വീട്ടിലിങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു മൂന്ന് കിലോമീറ്റർ പോയുള്ള സ്ഥലമാണ് പക്ഷെ സിനിമയിൽ വന്നപ്പോ ആ പാട്ട് വേറെ ആളത്തല്ല അതെ പക്ഷെ നമുക്ക് എന്താ വെച്ചാൽ എല്ലാവരും ചോദിക്കും ആ സമയത്ത് എന്താ പറയാ ആ സമയത്ത് പറയും ഇപ്പൊ സാറ് വീട് കണ്ടില്ലേ കൊറച്ച് വീട് കണ്ടില്ല ആ സമയത്ത് നമ്മൾ എവിടെയും പറയേണ്ടത് ഇപ്പൊ ആള് വന്നിട്ട് ചോദിക്കുമ്പോൾ ജനങ്ങള് കാണൂ അപ്പൊ നമ്മളെ പറ്റി അറിയുക ആളുകൾ അല്ലാതെ നമുക്കൊരു സ്ഥലമില്ലല്ലോ പറയാം പച്ചനെ പ്രതികരിക്കാൻ നമുക്ക് സ്ഥലം വേണ്ട സ്ഥലമില്ല പ്രതികരിക്കാൻ ഇല്ല നമുക്ക് അതിനുള്ള സാഹചര്യം ഇല്ല അച്ഛൻ വീട്ടിലെ പട്ടിണിമാരെന്ന് പ്രതികരിക്കാൻ പോണം അപ്പൊ അത് കണ്ട് വളർന്ന ഒരു ബാല്യാണ് എന്തി ചേട്ടന്റെ ഒക്കെ ഞങ്ങള് ചേട്ടൻ്റെ രണ്ട് പെങ്ങന്മാരുണ്ട് ചേച്ചി ഷൈനിയാണ് കൂടെ ആദ്യമായിട്ട് പാടിയിട്ടുള്ള ഫീമുണ്ട് അങ്ങനെ ഒരുപാട് എന്റെ പങ്ങൾ എല്ലാരും പാടും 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 വിത്ത് ഗുണം പത്ത് ഗുണം എന്ന് പറഞ്ഞ പോലെ തീരുമാനമായി ഇത് നമ്മുടെ തന്നെ വിത്ത് വിത്ത് വേറെ അച്ഛൻ ചെയ്തത് എലബത്തൂര് കായലിന്റെ കരക്കിലുണ്ടൊരു കൈത ഇങ്ങനെയായിരുന്നു ട്യൂണ് അതിന്റെ ഒറിജിനൽ ടൂൺ എന്ന് പറയുന്നത് അച്ഛൻ വേറെ ഒരു പത്ത് മുപ്പത് വർഷം ചെയ്ത മുമ്പ് ചെയ്തൂര് കായലിന്റെ കരക്കിലുണ്ടൊരു കൈത മറവിൽ നിന്നൊരു നോട്ടം കണ്ടേ ഇണ്ടലുണ്ട് അച്ഛന്റെ ഇങ്ങനെ കൊറേ വാക്കുകൾ ഉണ്ടാവും പല ആളുകൾക്ക് അറിയില്ല കാര്യം കൂരി ഇങ്ങനെ കലർന്ന വിഷമം നാണത്തിൽ കലർന്ന വിഷമ ൾ കണ്ടുപിടിക്കുന്നുണ്ട് എന്തൊക്കെ ഇവിടുത്തെ ആദിവാസി ഭാഷയിൽ പെട്ടതല്ല ഞാൻ എഴുത്തിനേക്കാൾ കൂടുതൽ വായന ഉണ്ട് അല്ല വായിക്കാത്തവർക്ക് ഒരിക്കലും എഴുതാൻ പറ്റില്ലല്ലോ പല പാട്ടുകളും കുറെ കാലം കഴിഞ്ഞിട്ട് അത് പുറലോകം കാണുന്നുള്ളു കാരണം നമ്മളിപ്പോ ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ പത്ത് ശതമാനം ഒക്കെ ഉള്ള ആളുകളാണ് സിനിമ ഇൻഡസ്ട്രി ബാക്കിയുള്ള ആളുകൾ അതിനെക്കാളും കഴിവുള്ള ആളുകൾ പുറത്തുണ്ട് അപ്പൊ അവരുടെ കണ്ടിന് നമുക്ക് സ്ട്രെങ്ത് ഉള്ള ഈ ഒരു കാലഘട്ടമായിട്ട് ചേരുന്ന ബാക്ക്ഗ്രൗണ്ട് അതിന് വരണം അപ്പൊ അങ്ങനെ വച്ച കുറെ വർഷം മുന്നേ ചെയ്ത പുത്തൻമല വെട്ടി നിരക്കുന്ന ഒരു പാട്ടുണ്ട് അതിന്റെ വരി ഭയങ്കര നിരത്തിരത്തി എന്താർത്ഥം ഇത് അവരുടെ വേദന ഇതൊക്കെ വെച്ചിട്ട് പണിയില്ലേ അല്ലേ അല്ല എന്റെ മണിയാണ് ചോദിച്ചത് ഈ പണിക്ക് പോയിട്ട് അത് എന്നാലും ഈ പണി ചെയ്തിരുന്നതല്ലേ കൽപ്പണിന്ന് പറയുമ്പോ ഇതും കരിങ്കലെല്ലാം കരിങ്കല്ലിന്റെ പണി എല്ലാം ചെയ്തില്ല ഭയങ്കര ഭാഗ്യട്ടോ അതും ഇത് പറഞ്ഞാല് ചില ഒരാൾ ജനിച്ച മുതൽ മരണം വരാനുള്ള ഇമോഷൻസിനൊക്കെ നമ്മൾ മ്യൂസിക്കിൽ നമുക്ക് കൊണ്ടു വരാം അപ്പൊ അതിനൊക്കെ ബാക്കി പിന്നെ ടാലന്റ് ഉള്ള ആളുകളിലേക്ക് നമ്മൾ ഈ സോങ്ങിനെത്തിച്ചിട്ട് അവർക്ക് സ്വന്തമായിട്ട് ഒരുപാട് ഇപ്പൊ നമ്മള് ഗാനമേളക്ക് പടർന്ന സിംഗേഴ്സൊക്കെ യേശുവാസ് പാടിയതോ ജാനകിയ പാടിയതോ പാടുന്നു അവർക്ക് സ്വന്തമായിട്ട് നല്ല ഡെപ്ത് ഉള്ള ഒരു കണ്ടെത്തും പിന്നെ നമുക്ക് ഇതും ചെയ്യാലോ ടിക്ടോക്ക് പോലെ ഒരു മിനിറ്റിനുള്ളിൽ ഒതുങ്ങുന്ന സംഭവങ്ങൾ ഒരു മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് ആവും തീരുമാനിക്കാം മിമിക്കറി ആയാലും പാട്ടായാലും ആയാലും എന്തൊക്കെ വേണമെങ്കിൽ ഇതിലിടാം എന്നിട്ട് നമുക്ക് അവരെ പ്രൊമോട്ട് ചെയ്യാം പിന്നെ നമുക്ക് കൊടുക്കാം പിന്നെ അവരുടെ താല്പര്യമുള്ളവരെ സ്റ്റുഡിയോ കൊടുത്തിട്ട് ഷൂട്ട് ചെയ്യുക എന്നിട്ട് നമുക്ക് പ്രൊഫഷണൽ ആയിട്ട് ഇതിലൂടെ നമുക്ക് അവതരിപ്പിക്കാം പിന്നെ എനിക്ക് തോന്നുന്ന ഇത് പർച്ചേസ് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും ഇതിൽ ഒരുപാട് സംഭവങ്ങൾ പറഞ്ഞില്ലേ ഇപ്പൊ ഇതിനായിരത്തോളം പാട്ട് ഒരുപാട് വരുമ്പോ ഒരുപാട് പേര് സിനിമയ്ക്കൊക്കെ ഇമ്മീഡിയറ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യും അപ്പൊ അങ്ങനെ കിട്ടുന്ന പൈസ നമുക്ക് ഈ മേഖലയില് മനസ്സിലായി കലാകാരൻ ഒരുപാട് പേര് കഷ്ടത അനുഭവിക്കുന്ന ചാരിറ്റി ആയിട്ട് നമുക്ക് വലിയൊരു നന്ദി തീർച്ചയായിട്ടും പിന്നെ ഒരുപാട് കാര്യ ബാൻഡ് സെറ്റ് നാഗസ്വരം അങ്ങനെ ഒരുപാട് ഇൻസ്ട്രുമെന്റ്സ് അല്ലെങ്കിൽ നല്ലതും ചെയ്യുന്ന നാടകം പലതും ഉണ്ടാവുമല്ലോ അവരൊക്കെ ഇതിൽ കണ്ട് മനസ്സിലാക്കി ഹയർ ചെയ്യാനായിട്ട് അവരൊക്കെ ഈ ആപ്പിലൂടെ പക്ഷേ ആപ്പിലേക്ക് നമുക്ക് കണ്ടന്റുകൾ അയക്കാം കണ്ടന്റുകൾ അയക്കാം നിങ്ങൾക്ക് ലോകത്തിന്റെ ഏത് ഭാഗത്ത് ഇരുന്നിട്ടും നിങ്ങളെ പാടിയ പാട്ട് നിങ്ങൾക്ക് റോട്ടിക്കൂടെ പോകുമ്പോൾ ഒരാളെ കണ്ടു അയാൾ നല്ല കഴിവുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് അത് അയക്കാം എഴുതിയ വരികളായിരിക്കാം പക്ഷെ പറഞ്ഞ പോലെ തന്നെ ഏത് തരത്തിലുള്ള ഇൻസ്ട്രുമെന്റ് ആയാലും ഏത് തരത്തിലുള്ള കലയാണോ അതൊക്കെ നമുക്ക് ഇതിലേക്ക് ഷെയർ ചെയ്യാം ആ കണ്ടന്റിന്റെ ഒരു ഒരു വാല്യൂ അനുസരിച്ച് നമ്മൾ അത് പബ്ലിക്കിലേക്ക് എത്തി അവർക്ക് അവർക്കതിന്റെ പബ്ലിസിറ്റിയും കിട്ടും ഒപ്പം ഭയങ്കര ട്രെൻഡാകും പ്രത്യേകിച്ച് കലയാണ് മ്യൂസിക്കാണ് അതിന് എല്ലാവർക്കും ഇഷ്ടമാണ് എല്ലാവരും സ്വീകരിക്കും മാത്രമല്ല കലാകാരന്മാരും ഒക്കെ സപ്പോർട്ട് ചെയ്യാൻ എല്ലാവർക്കും ഇഷ്ടമാണ് അവിടെ ഒരാൾക്കും പാർട്ടി ജാതി അതൊന്നും ഇല്ല ഇതിന് ഇതൊന്നും ഇല്ലല്ലോ കലയ്ക്ക് അതുകൊണ്ട് എല്ലാവരും തുറന്ന മനസ്സിൽ ഇത് സപ്പോർട്ട് ചെയ്യും എല്ലാവർക്കും ഇതൊരു നല്ല അവസരമായിട്ട് മാറുന്നു ഞാൻ അതാണ് ഇത് പറഞ്ഞ വഴിക്ക് എനിക്ക് മനസ്സിലായി കാരണം ചാരിറ്റി പല രംഗത്തും പലരും ചെയ്യുന്നുണ്ടാവും ഞാനും പല ഭാഗങ്ങളിലൊക്കെ പലരും ചെയ്യാറുണ്ട് എങ്കിലും ഈ കലാകാരന്മാർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലൈസ് ചെയ്തിട്ട് ഉള്ളൊരു സംഭവമായപ്പോൾ ഞാൻ ഏരിയയിൽ ഇതുവരെ ടച്ച് ചെയ്തിട്ടില്ല നല്ലൊരു കാര്യമായിരിക്കും നമുക്ക് ടച്ച് ചെയ്താൽ ടച്ചിങ് ആയിരിക്കും അല്ല ചേട്ടൻ അടുത്ത ചേട്ടൻ നിൽക്കുന്ന അമ്മ അവിടെ നിൽക്ക എല്ലാ ഇത്രയും ഭാഗ്യം ചെയ്താൽ കൂടുമ്പ മകളോട് പോയി മകള് ഈ സിനിമ വലിയ സമ്പത്ത് കയ്യിലിരിക്കല്ലേ നഷ്ടപ്പെടാത്തൊരു സമ്പത്ത് ഇതാണ് അറിവ് അതിന്റെ ഭാഗമല്ലേ ഈ പാട്ടും എഴുത്തുമൊക്കെ ആരും കൊണ്ടുപോയില്ല അന്യം വരാത്തൊരു സാധനമല്ലേ സംഭവല്ലേ അപ്പൊ എല്ലാവരും കൂടെ പഠിക്കില്ലേ വരിക്കച്ചക്കട ചണക്കിയില് തുടക്ക ഒരു കല്യാണി തുടതു കല്യാണി കൊടകരയില് കവടിയാടുമ്പ കണ്ടടിഞ്ഞൊരു മിന്നായം കണ്ടടി ഞാൻ ഒരു മിന്നായം തുളതുണക്കണൊരു നോട്ടണ ോട്ടമാണിയുടുങ്ങനെ തങ്കമ്മേ നിന്റെ പരക്കം പച്ചരിം കിട്ടോടി തങ്കമ്മേ തങ്കം തങ്കം ോ നിങ്ങൾ ചെറുപ്പത്തിൽ നല്ലടിയും തയ്ക്കുന്നേലി നിന്നെ ഞാൻ കണ്ട നല്ല താരത്തിനെല്ലടിയും തൈക്കുന്നേലി നിന്നെ ഞാൻ കണ്ട

കല്യാണം കല്യാണം ഇന്നത്തെ ദിവസം ധന്യമായി നല്ലൊരു ദിവസം എങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ കണ്ട് ഇങ്ങനെയൊക്കെ ഒന്ന് കൂടി കഴിഞ്ഞ ഈ ദിവസം അങ്ങോട്ട് ഒരു എനർജിയാണ് മുമ്പോട്ട് പോകുമ്പോ നമുക്ക് ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ ആയിട്ട് ചില ദിവസം ചിലവരൊക്കെ കണികളാ ദിവസം മൊത്തം ഒക്കെ ആയിരിക്കും ഞാൻ കുടിക്കണ കഞ്ഞയിലെ കല്ലിട്ട് വിളക്കണം കൊച്ചാട്ട കൈയിലിരിക്കണ കല്ലം പരിപ്പ് കലത്തിരു വഴിവില്ല ഞാൻ കുടിക്കണ കഞ്ഞയിലെ കൊച്ചാട്ട ഞാൻ കുടി സ്നേഹമുള്ള ആൾക്കാരല്ല അവര് ധൈര്യമായിട്ട് ഇരിക്കുക സന്തോഷമായിട്ട് ഇരിക്കുക ഹാപ്പിയാണെന്ന് അറിയാം എന്നാലും ഇനിയും കാണണം നമുക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാണ്ട് ഇനി വീണ്ടും തുടങ്ങണം നമുക്ക്